രാവിലത്തെ എന്താ പറയുക, ഹോർലിക്സ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് പോയി. ബേബിയും ബാപ്പയും നല്ല ഉറക്കത്തിലാണല്ലോ. അച്ചോളെ രണ്ടാൾ ഉറങ്ങുമ്പോൾ ഒരേ പൊസിഷൻ മുഖം. കുയ് കുയ്. Good morning.
ഞാനൊക്കെ എണീച്ച് കുറേ നേരമായി.
ഇന്ന് മോളെ മൊട്ടത്തലയാക്കാൻ പോവുകയാണ്. കിടക്കുന്നുണ്ടല്ലേ കുറിഞ്ഞി, ഈ കുറിഞ്ഞി പൂച്ച. അതിനിടയിൽ കൂടെ കറണ്ട് പോയി.
കറണ്ട് പോയി. ഒക്കെ വരുന്നുണ്ട്.
ഒരിടത്ത് പെരിന്തൽമണ്ണത്തിലെ മോളുടെ ഡ്രസ്സൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ അലമാരാട്ടോ. എങ്ങനെയുണ്ട് നോക്കൂ. ലിങ്ക് എന്തായാലും കൊടുത്തേക്കാം.
കറണ്ട് വന്നാൽ നേരെ കാണിച്ചു കൊടുക്കാം.
അതിന് മോൾ ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്നു കേട്ടോ.
തുറന്നു നോക്ക് കൊടുക്ക്.
ഞാൻ വേഗം പോയി കുളിക്കട്ടെ എന്തായാലും മോളെണിക്കുമ്പോഴത്തേനെ.
തുറന്ന്
അതിലാണ് ഇത് കൊണ്ടുവച്ച് ബ്ലഡി ഫോൾ. ഇതാണ്ടോ മോളെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇത് മോൾ ടർക്കീസൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാൻ എന്തായാലും ഡീപ്പ് പിന്നെ കാണിച്ചു തരാം. അപ്പം എന്തായാലും സമയം തീരുമില്ല വന്നിരിക്കുന്നത് കേട്ടോ. മോളെടുത്താക്കിയതാണ്, മോളെ നോക്കാനാക്കിയതാട്ടോ. എടുക്ക് ഛർദ്ദിക്കുന്നേ കൊണ്ടേ.
ചായ ഒക്കെ കുടിക്കുന്നു.
ഹോർലിക്സ്
ഹോർലിക്സാ ഇത് ബൂസ്റ്റാ?
അല്ല, ബൂസ്റ്റ് ബൂസ്റ്റ്
ബൂസ്റ്റ് കുടിക്കരുത് പറഞ്ഞല്ലേ, പിന്നെ എന്തിനു ബൂസ്റ്റ് കുടിക്കുന്നു?
വായില്ലേ
അത് അച്ചാച്ചു അച്ചാച്ചുവിനും കുടിക്കാൻ പറ്റൂല. അത് ഞങ്ങൾ കുടിച്ചോണ്ട്.
ഹോർലിക്സ് അല്ല, ബൂസ്റ്റ് കുടിക്കുമ്പോൾ ഇതും കുടിക്കണം.
ബൂസ്റ്റ് ബൂസ്റ്റ് ഒരു രസമില്ലാത്ത ബൂസ്റ്റ്.
പണ്ടത്തെ ടേസ്റ്റ് ഒന്നും ഇപ്പം ഇല്ല. പണ്ട് അങ്ങനെ കട്ടുന്നില്ലേ,
ഒരു മഞ്ഞ മണിയൊക്കെ ഉണ്ടാവുമായിരുന്നു, ഇപ്പം അതുമില്ല. ഇപ്പം ചെങ്കൽപ്പൊടി മാത്രം.
തന്നല്ലോ വെച്ച് കുടിക്കുക. നമുക്ക്
എനിക്കുണ്ട്.
കുളിച്ചായിട്ട് വേണം എണ്ണ തേച്ചിട്ട് വേഗം പോയി കുളിക്കാൻ. അത് കുടിച്ച് കഴിഞ്ഞിട്ട് ഓല് വരുമ്പോഴത്തേനും
വേഗം കുളിക്കും. എന്നിട്ട് വേണം എനിക്കെൻ്റെ പച്ചക്കറി ചെടിക്ക് വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കാണ്ട്.
അതിനുണ്ട് കുഞ്ഞോപ്പ് കുഞ്ഞോപ്പനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയോ. കുളിച്ച് മുട്ട കടിച്ചിട്ടാണ് കുളിക്കുക അല്ലേ കുഞ്ഞോപ്പു?
മൂത്രം അപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്.
പേരൊന്നും ഇട്ടില്ല കേട്ടോ, പേരൊന്നും കൺഫേം ആയില്ല എന്നത് അതുകൊണ്ടാണ് പേര് റിവീൽ ചെയ്യാത്തത്. എന്തായാലും പേര് കൺഫേം ആയിട്ട് നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും.
അതെ
ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേരിട്ടോ, പേരെന്താ പേരെന്താ പേരെന്താ. അപ്പം ഞാൻ എണ്ണ തേച്ചിട്ട് വേഗം പോയി
അതെ, ഏതാ നാൽപ്പാല മരത്തിൻ്റെ എണ്ണയല്ലേ?
ഇതിപ്പോൾ നാൽപ്പാമരം തീരാനായിരിക്കണം. ഞാൻ അടുത്ത് വേറൊരെണ്ണ ഉണ്ടാക്കണം, ക്യാരറ്റ് ഓയിലോ എന്തെങ്കിലും ഓയിൽ. ഇത് തേച്ചിട്ട് ഞാൻ ദൈവം പോയി കുളിച്ചു വരാം കേട്ടോ. ചായ കുടിക്കും. നിങ്ങൾ ഇവിടെ പോകാനുണ്ടോ? ഒന്ന് ഇരുന്ന് കഴിക്കും, നിന്നും ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. എന്നിട്ട് കുഞ്ഞിനെടുക്കി, എനിക്ക് പണിയുണ്ട്. എൻ്റെ തോളിൽ കിടക്കുന്ന കണ്ടില്ലേ ഗൈസ്? കണ്ടോ കണ്ടോ, എൻ്റെ തോളിൽ കിടക്കുക കണ്ടോ കണ്ടോ.
അമ്മ ഇവിടെ പായസം വെക്കുന്നുണ്ട്. ചായ അല്ലേ കൊടുക്കണേ, വരുന്നവർക്ക് പായസം പായസമാണ് കൊടുക്കുന്നത്. പിന്നെ അമ്മ ചായ കുടിച്ചോ?
ചായ കുടിച്ചില്ല, കുടിക്കണം.
കുടിക്കണ്ടേ? സേമിയ പായസമാണ് കേട്ടോ. ഇളക്കിക്കൊണ്ട് പാലല്ലേ ഇളക്കുന്നത്, സേമിയ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. പാവനും ടൈം എടുക്കും. ഇന്നൊരു അളക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾ? ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ട് കാണാത്തവർ, ഇത് നല്ല സെറ്റപ്പ് അളക്കാട്ടോ. ഇതെങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ സാധനം കണ്ടോ, ഞെക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ സാധനം വീഴും. കാണിച്ചു തരാം, അധികം എന്താക്കല കണ്ടോ, അങ്ങനെ സാധനം വീഴും. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും സ്പേസ് ഉണ്ടാക്കാം. കുറേ കുപ്പികളൊക്കെ ഇവിടെ നിറച്ചും കുപ്പികളായിരുന്നു താഴെ, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഇങ്ങനത്തെ സാധനം വാങ്ങിയപ്പോൾ വേണം എന്നുള്ളവർ വാങ്ങിക്കോളേണ്ടി. ലിങ്കൊക്കെ കൊടുത്തേക്കാം. കണ്ടോ സാധനം കണ്ടോ, സൂപ്പറാ. നമ്മൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയല്ലേ. ഇന്നലെ ഇവരൊന്നും ഉറങ്ങിയിട്ടില്ല, കുട്ടി കരഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങാം എന്ന് വിചാരിച്ച് പണിയെടുക്കാനൊക്കെ ഉറക്കം ഒഴിച്ചിട്ട് രാത്രി എന്നും കുട്ടി കരയാ, ഭയങ്കര കരച്ചിലാ. ഇത് കുറേ സമയം എടുക്കുമ്പോ
ഇല്ല, അത് പാല് തിളച്ചാൽ സേമിയായിട്ട് ഉപയോഗിക്കും. എല്ലാം കഴിഞ്ഞ് ഞാൻ എപ്പോഴോ ഇവിടെ എത്തിട്ടോ. ഈ മോള ഒന്ന് ഒന്നിന് മുടി വെട്ടിയിട്ടാണല്ലോ ഓളെ കുളിപ്പിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത്. ഇനിയിപ്പോൾ ഡ്രസ്സ് ഇത് ഏതാ ഇടുക? ഇതൊക്കെ കുഞ്ഞാവിൻ്റെ ഡ്രസ്സാണ് മടക്കി വെച്ച ഡ്രസ്സല്ലാണ്.
ഏതായാലൊക്കെ ഇട്. എല്ലാം ഒരേ കളറാണ് തോന്നുന്നത്.
കുറേ ഒരേ കളർ
കുറേ റോസും കുറേ വെള്ളയും.
ഇതിടാ ഇതിടല്ലേ. നമുക്കിന്ന് പാവക്ക് ഈ ഒരു പിങ്ക് കുപ്പായിട്ട് കൊടുക്കട്ടോ. നല്ല രസമല്ലേ കാണാൻ? കുഞ്ഞാകുമ്പോൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കട്ടെ ഗൈസ്. വാവോ വാവോ, ഓളെ നാളെ കെടുത്തി കിടന്ന് കളിക്കട്ടെ കുറച്ചു നേരം.
എടുത്തിട്ട്
എന്താക്കുക രണ്ടാളും കൂടിയോ? ഏ മക്കൾക്കുള്ള ഓളെ അപ്പിട്ടൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് ശീലിക്കണല്ലോ അല്ലേ?
നല്ല
ഫാനൊക്കെ ഇട്ട് ശീലമായി പഠിച്ചോട്ടോ. കാരണം എന്താ വെച്ചാൽ ഫാനില്ലാണ്ട് എനിക്ക് കിടക്കാനേ പറ്റൂല.
ഫാനൊന്നും ഇടണ്ട കേട്ടോ.
ആ കരയണ്ട, ഈ ഫാന് വെച്ച് കാറ്റുകൊള്ളേണ്ട അവസ്ഥ എൻ്റെ.
ഓ അമ്മച്ചി എടുക്കൂട്ടോ.
എല്ലാ ഡ്രസ്സ് എടുത്തിട്ട് കൊടുത്തായിരുന്നേ, അതിലങ്ങ് മൂത്രയിച്ച്. ഞാൻ പമ്പേഴ്സ് ഇടണ്ടാന്ന് വിചാരിച്ചതാ പകല്. ഇപ്പം വേറെ കുപ്പായം എടുക്കണ്ടേ? വേറെ എടുത്ത് മാറ്റാം. ഞാൻ വേറെ കുപ്പായ പമ്പേഴ്സൊക്കെ ഇട്ടുതരാം. ഓലൊക്കെ വരുമ്പോൾ എടുക്കുന്നേരേ മൂത്രം.
മക്കളങ്ങനെ കരയുണ്ടോ?
കരച്ചില്ല, നിർത്തൂല എണീച്ച് കഴിഞ്ഞാ.
അത് വിളവാ നിലത്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലുണ്ട്.
റോമ്പറൊക്കെ ഇട്ട് ചുന്തിരി അയക്കണ്. മറ്റേ ഡ്രസ്സിൽ മൊത്തം മൂത്രം ഒഴിച്ച് അവനെ റോമ്പർ ഇട്ട് കൊടുത്ത് സ്നെഗ് ഇട്ടിട്ട്. അതെ, സുഖ.
ഞാൻ ചെല്ലി. ഗൈസ്, ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തായിട്ടോ. അപ്പോൾ എന്താ ഉപ്പയൊക്കെ എത്തിയിട്ടുണ്ട്. ഫുഡ് വന്നോ? വരൂ വരൂ. ആ മുടി കളയുന്ന
അതെ.
മോള് പരീക്ഷയാണല്ലോ.
മോള് പരീക്ഷ നോക്കുന്ന എക്സാമാ.
എക്സാം അല്ലേ, മനുക്കാമോളെയും കൂട്ടി വരും.
അയ്യോ,
മുട്ട വേണേ
വിരല് വായിലുണ്ട്.
വില കൊടുത്തതാ
ഏ, ഇങ്ങനെ കിടക്കട്ടെ വിചാരിച്ചിട്ടില്ലേ?
കരയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉം.
പലതല്ല.
ഏ അളകോ.
മുട്ട കഴിച്ചിന്റെ കുഞ്ഞപ്പിനെ മുട്ട ചെക്കിയിട്ടുണ്ട്. ഓക്കെ,
ഇൻഫെക്ഷൻ ആവും ഉമ്മച്ചി.
അമ്മോ.
ഈ പിന്നെ കസാരമേൽ ഇരുന്നിട്ടല്ലേ അങ്ങോട്ട് പോണത്. അപ്പം ഉമ്മച്ചിക്ക് ഇൻഫെക്ഷൻ ആവും. ആ, എന്തൊക്കെയാ നിങ്ങളെ ചൊമ്പേടാതീതി പഞ്ഞത്? ഇക്കണ്ട കപ്പിച്ചണ്ട എല്ലാം പറഞ്ഞ് ഉമ്മച്ചിനറിയോ?
നിങ്ങളെ നല്ലോണം നോക്കുന്നുണ്ട് ഓള്.
ഇവിടെ ചെറിയ ചെറുതായിരുന്നത്.
ഫുഡ് വിളമ്പുകയാണ് ഗൈസ്.
ഞാൻ ഒരു കയ്യിലെടുക്ക്, കുറച്ച് ചോറ് പോട്ടെ.
നല്ല മണമൊക്കെ ഉണ്ടല്ലേ സാറ്? ബിരിയാണി ഏതോ നല്ല
അത് എടുത്ത. അവിടെ ഇരുന്നോളി മാ.
ആ, ഇങ്ങനെ വലുതല്ലേ എവിടെ?
പൂച്ച ഉണ്ടോ നോക്കിയോ?
ആ,
ആ തണുപ്പിലിട്ട് കൊടുക്കാം.
ഇതൊക്കെ എങ്ങോട്ട് കൊടുക്കണത്? ഇവിടെ ആടാണ്.
നല്ല രസമുണ്ട്.
ആടാണ്.
ഞങ്ങൾ അങ്ങനെ നോക്കി, ഇപ്പൊ പറ്റൂല വെച്ചിട്ട്
ഞാനിവിടെ കണ്ടപ്പോ വാങ്ങി.
പച്ച. ഞങ്ങൾ അവിടെ നോക്കിയപ്പോ പച്ച തന്നെ.
അതേ കള ആ ഇതേ കളർ.
ഇതൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് അയക്കണം കേട്ടാ.
ആ
ഇട്ട് കൊടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് അയക്കണം പറയാ.
ആ, ഇത് ഇതല്ലേ ഈ പറഞ്ഞ?
ആ ആ നല്ല രസമുണ്ട്.
ഇതിപ്പം കറക്റ്റ് ആയിരിക്കും. അത് ലൂസായിരിക്കടി, അത് ലൂസായിരിക്കും.
ഞാൻ ഇതുപോലത്തെ ചോദിച്ചു, ഇതുപോലത്തെ കിട്ടിയേ ഇല്ല.
ഇത് ഇത് നമ്മൾ കാണുമ്പോ അങ്ങനെ തോന്നുന്നു. ഇത് പമ്പേഴ്സ് വരുമ്പോ
എന്നിട്ടാണ് ഇത് തന്നത്, എടുത്തു തന്നത്.
കാണുമ്പോ അങ്ങനെ ചില ഡ്രസ്സൊക്കെ ഞാൻ അങ്ങനെ ഈ ഇതില്ലേ, ഇത് കാണുമ്പോ പറ്റൂല ചേച്ചി, ഇത് ഭാഗല്ലേ.
ആ ഇട്ട് നോക്കുമ്പോ പാകാവും. ലാ ഇലാഹ ഇതിങ്ങനെയുള്ള ലാ ഇലാഹ
അതിന് കുപ്പായല്ലേ അതിന്? അത് അങ്ങനല്ല. ആ ആ ജെൻസ്.
എല്ലാം കൂടി ഒന്നിച്ചുള്ളത്.
അല്ലല്ല അല്ല, ചവിട്ടി ഉണ്ടുന്നുണ്ട്.
ചവിട്ടി എന്തോ
ചവിട്ടി ഒന്നിന് നല്ലതാണ്, മേപ്പിട്ട് കയറുന്നത് നല്ലതാണ്.
അതെ, ആ ആണ്, പക്ഷെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ആ എടുക്കുമ്പോഴേ
ആ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം.
നടക്ക്.
ഇത് ദീദിന്റെ ഗിഫ്റ്റാ. നല്ല
ദീദിന്റെ ഗിഫ്റ്റ് വേറെ ഉണ്ടാ? ദീദി വന്നിട്ട് എടുക്കണം.
ആ വന്നെടുത്താ മതി.
ആ ദീദി വരച്ച ദീദി എടുത്തോട്ടെ.
ഉം.
എന്റെ മുട്ടക്കുട്ടി അവിടെ അടുത്ത് ചെയ്യാം. ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു എന്റെ മുട്ടക്കുട്ടി കണ്ട മുട്ടക്കുട്ടി. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. ജമ്മച്ചി എന്തൊരു കനമ്മ ചോറിന് നല്ല നല്ല സാധിച്ചോ
അവിടെ വെച്ച് കുഞ്ഞ നീ മുടി കെട്ടി രണ്ടിട്ടൊക്കെ.
നല്ല കനം. ഇപ്പം ബിരിയാണി കേട്ടോ കഴിക്കട്ടെ.
ചോറാ ഞാൻ എന്റെ ലൈഫിൽ അത് എത്രയും ചോറൊക്കെ തിന്നത്. ഓ ഞാൻ തിന്നൂല. എന്തായാലും ഞാൻ കഴിക്കട്ടെ. ഇനി കഴിക്കുക ചോറ്. ആടുന്നോളം വിളിച്ചെത്തി വീട് എടുക്കാൻ വേണ്ടി.
ഉമ്മച്ചിന്റെ പൊണ്ണും കത്തേടി ഉമ്പിടിയേലടി. ഡീഡി വരുമ്പോ തീറ്റ പയ്യൂല ഉമ്മച്ചി എത്താള്.
ഇതാരാ കയ്യിലാ കുട്ടി നോക്ക് ഐഷു.
ഡീഡി വന്നാൽ തീറ്റ പടിയൂല ഉമ്മച്ചി എത്താള്.
അതാ
എവിടെ അവള് വരുന്നുള്ളൂ?
ഐശു
ഉമ്മച്ചി എത്താൻ അല്ല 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 ഉമ്മച്ചി എത്താല് തീറ്റ പയ്യുന്ന പഞ്ഞിനടി.
വേഗം ഇങ്ങോട്ട് വരാൻ പറ.
ആ കല്ലെത്തി ആ കല്ലെത്തി.
ഐശു ഇങ്ങോട്ട് നോക്ക്. ഏടെ
തയ്യൊക്കെ
എന്റെ തലക്ക് ടീച്ചർ അറിഞ്ഞ വന്ന്
അള്ളാഹുമ്മ, ഇനി ആ ടീച്ചർ എന്തിനാ കുഞ്ഞു കുഞ്ഞിനെ തലക്ക് തന്ന്? തലയിൽ പൊട്ടത്തരം എന്തോ എഴുതി, പൊട്ടത്തരം എന്തോ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ?
തലയ്ക്ക് തന്നൂന്നാ. എന്തിനാ തലയ്ക്ക് തന്ന്?
എന്തിനാ തലക്ക് തന്നേ?
ഞാന് എന്താ ഇത് വെച്ചിട്ട്
ഓളെ എഴുതി റെഡി ആയില്ല.
അവിടുന്ന് വാങ്ങണ്ടാന്ന്,
ഞാൻ ഒരു പരിപ്പടി ഒരു വെള്ളം മേടിച്ചു കൊടുത്തു കുടിച്ചു.
ഇവിടെ ഉണ്ടാവുന്നറിയാ.
ഒരു ജ്യൂസ്
എനിക്ക് നല്ല മലരായോണ്ട് ഇഷ്ടപ്പെട്ടില്ല.
എന്ത്
ജ്യൂസല്ലേ
പുളിമുട്ടായ അവൾക്ക് ഇഷ്ടം.
ഇതാക്ക് എന്താക്ക്
പുളിമുട്ടായി.
ഇതാ നീ ഓർഡർ ചെയ്തേ?
ആ ഇത് ഇനി ആയിരത്തി എണ്ണൂറ്.
ഇതെത്ര അതിന്? ശമ്പളം എത്ര?
നമുക്ക് രണ്ടായിരം സെയിം ആണ്.
ഇതിന് വലിപ്പുണ്ട്.
ആ ഞാൻ
പോണില്ല.
വലത് കൈ ഇതല്ലേ?
ഹലോ വലുതാ
ആ പാകാവും. ആ
വളോക്കട്ടെ.
ഇവിടെ കിടക്കണ
കുഞ്ഞാവേ.
പായസം അങ്ങനെ ഉണ്ട്, രസമുണ്ടോ?
ആ നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
പായസം കുടിച്ച്
ഇവിടെ കുറച്ചിങ്ങനെ പൊക്കി പിടിക്കും.
നമ്മൾ നമ്മളെ കുഞ്ഞാവക്ക്
എനിക്ക് ഐശ്വര്യ അങ്ങനെ കെട്ടി
പായസം കുടിച്ചോ കുഞ്ഞാ?
അരഞ്ഞാണോ പിന്നെന്താ പറയുക
ഫുള്ള് കുടിച്ചോ? ഇനി വേണോ?
ഐശ്വര്യ ഞാൻ കെട്ടട്ടെ.
ചരടും കൂടി കൂട്ടി കെട്ടി കൊടുക്കട്ടോ ഉമ്മച്ചി.
ഐശ്വര്യ ചരട് കെട്ടി തന്നാലോ? അതൊക്കെ എല്ലാവരും എന്റെ ഇതിൽ മനസ്സിലാക്കും.
ഗൈസ് കുഞ്ഞാവ കണ്ണെഴുതാണ്. ആ കുഞ്ഞാ പുതിയ കുപ്പായം ഇട്ടോ? അച്ചാച്ച വാങ്ങിയ കുപ്പായം ഇട്ട് പിന്നെ
എന്റെ മക്കള്
എന്താ അച്ചാച്ചി വാങ്ങിയ കുപ്പായ? നോക്കിട്ടോ,
ഓളെടുക്കും, എനക്കെന്താ പേടി?
ഓളെടുക്കുകയും ചെയ്യൂ.
അത് കാണുമ്പോ ഒരു പേടിയാ.
നീ ആ തല കുത്തണ
കെടുക്കണടുത്ത് ഓളെടുക്കൂലേ?
ഓള് വാളെടുത്ത് അങ്ങോട്ട് കൊല്ലായി കൊണ്ടുപോയി.
നോക്കണം കേട്ടോ, കുട്ടീനെ കൈ കൊടുത്തയക്കണം കേട്ടോ.
ശ്രദ്ധിക്കട്ടോ. പണ്ട് പൊന്നൂനെ നീ സച്ചു കാലുമ്പ പിടിച്ച് ഇങ്ങനെ തൂക്കി ഇങ്ങനെ പിടിച്ച്
ഈ രണ്ട് കാലം പിടിച്ച് ഇങ്ങനെ തൂക്കിയിരിക്കുക മൂത്തത്.
ഞാൻ കണ്ടത്
കട്ടിലേക്ക് ഇടാ, നിലത്തേക്ക് ഇടാനേ ചെറുതല്ലേ.
അതിനൊക്കെ അറിയില്ല ഇപ്പൊ എങ്ങനെ എടുക്കേണ്ടി.
മതി മതി മതി.
പായസം ഞങ്ങൾ ഉണ്ടാക്കും. പായസം കൊണ്ടതാ.
ഇവിടെ ഉമ്മ വെക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ
ആ പാട്ടിന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിൽ പല ഇത്
അരയിലും
ഇവൾക്ക് അറിയണ ഇവള് പാടി കൊടുക്കും.
നമുക്ക് വേറെ നല്ല ഉറപ്പുള്ളത് വാങ്ങണം കേട്ടോ കുഞ്ഞേ.
കരിവള എഴുതി അല്ലേ? കരിവള
പറയ പറയ.
വണ്ണിട്ട് എഴുതിയിട്ട് ഞങ്ങളോളൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കാം. കണ്ണായില്ല.
വണ്ണിന് വേണ്ടിയിട്ടുള്ള ഉം. രണ്ടു ദിവസം കഴിഞ്ഞ് ഇപ്പൊ വണ്ണായില്ലേ?
കുഞ്ഞാവനെ കാണാൻ പുതിയ ആള് വന്നിക്കണ്. അച്ചാച്ചി, ഇതാരാ ചാച്ചു?
എന്റെ പപ്പ അബു. അബു പേര് അബു ആണ് കേട്ടോ. രണ്ടു വീടില്ലാത്താണ്. എല്ലാ ദിവസവും മെലഡി മെലഡി. എന്നിട്ട് പപ്പിക്കോ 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 അങ്ങനെയുള്ള ആളാണ് കേട്ടോ.
നിങ്ങളെ നാട്ടിച്ച്.
മെലഡി മെലഡി
കുഞ്ഞാവനെ എടുത്തിരിക്കുന്നു. നേരത്തെ അവൾ ചോറുന്നില്ല, ഇപ്പോഴാൾ ചോറുന്നത്. സൂപ്പറല്ലേ?
ഇനി ഇന്ന് പോവോ? ഇനി ഇന്ന് എപ്പോഴാ വന്ന്? എക്സാം ആയിരുന്നു എന്നൊക്കെ പറയും. ഗൈസിനോടൊന്ന് പറഞ്ഞു കൊടുക്ക്. ഇങ്ങോട്ട് നോക്ക് എടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, പറയും.
അല്ലെങ്കിൽ കുട്ടി അപ്പിരിക്കുന്നുണ്ടോ? ഇങ്ങൊന്ന് വൃത്തിയാക്കി.
പോടിയായിരുന്നു. ഐഷുവിന് എക്സാം ആണ് ഗൈസ്. അതുകൊണ്ട് ഐഷു എക്സാം ഒക്കെ കഴിഞ്ഞാണ് ഉച്ചക്കെത്തി.
നീ
ഐശു നോക്ക്, ഐശു മുട്ടടിച്ചത് മുടി.
ഇനിയിപ്പൊ ഐഷു ഒന്ന് പോവോ? ഐഷു കുട്ടിഞ്ഞടല്ലേ?
വൃത്തിയാക്കി എടുക്കട്ടെ.
ഇനിയാണ് അപ്പൊ അപ്പി വൃത്തിയായി കൊടു.
അപ്പൊ ഇല്ലായിപ്പോ.
പമ്പൈസ് കീറട്ടെ.
അപ്പൊ നിനക്ക് മാമ എടുക്കാം, മാമ എടുക്കാം, എന്നിട്ട് കീറാ. മാമ എടുത്തിട്ട് കീറട്ടോ.
ഐഷു പോവുക. ഇത് ഉറങ്ങിപ്പോയടി ഐഷു.
മുടി എവിടെ കളയണ?
വെള്ളത്തില്. ഐഷുവിന്റെ ആ മുടി കളഞ്ഞോട് തന്നെ കളഞ്ഞാതിട്ടോ. മുറബാത്തി പോയേര്. എന്താ ഒരു ഫ്രീ.
നിന്റെ നിന്റെ മുടി മാറി പോയാലായിരുന്നു.
ആ മോളെ.
അതല്ലേ ഈ ഇടക്കിടക്ക് മുറമ്പാത്തി പോണ്. അതൊക്കെ ഈ കൊടുവള്ളി പുഴയിൽ ഒഴുകി കളഞ്ഞാ പോരെ? അയ്യോ, അപ്പൊ മുളമ്പാത്തിക്കാരിയായില്ലേ?
നമ്മളെ ഗോൾഡിന്റെ ബില്ല് വേണം മാറ്റണമെങ്കിൽ.
അതെന്തിനു ഇഷ്ടപ്പെട്ട് വാങ്ങിയത്? ഞാൻ തന്നെ മാറ്റുന്ന വേണ്ട.
എനിക്ക് ഭാവിയിൽ മാറ്റണമെങ്കിൽ.
ആന്നും വേണ്ട.
ഐഷു എങ്ങടാ? ഏ ടാറ്റ എടുക്ക് ഗൈസിന്.
തുടക്കി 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 പൗഡർ പൊടി.
ആ കുഞ്ഞാവനെ കൊണ്ടുപോന്നടി, കുഞ്ഞാവക്ക് ഉമ്മക്ക്.
അതിനെ കൊടുക്കണില്ലേ? മെല്ലെ മെല്ലെ.
ഒരു ചാറ്റ ഇങ്ങടും.
ഇവിടുന്നിട്ട് ഇറങ്ങി പോകുന്ന
ഇറങ്ങാം, മെല്ലെ ഇറങ്ങിയാ മതി. ഇവിടെ ഉണ്ടോ?
ഏടി.